വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ ഏറ്റവും പുതിയ വിവരം ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത് അത് തസ്ലിമയുടെ രാജി എന്ന തസ്ലിമയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടാണ്. ഒരു സഹോദരനാണ് ന്യൂസ് എയ്റ്റീനോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയിലെ പ്രതി തസ്ലിമ സുൽത്താനയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. തസ്ലിമയ്ക്ക് ലഹരി ഉപയോഗമുണ്ടെന്ന് സഹോദരൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ഇവരുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. കണ്ണൂർ ഇരട്ടിയാണ് ഇവരുടെ സ്വദേശമെന്നും സഹോദരൻ വ്യക്തമാക്കി. തസ്ലിമയുടെ കുടുംബം വർഷങ്ങളായി കർണാടകത്തിലെ ഉടുപ്പിയിലാണ് താമസം. പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയായി ഇവർ ജോലി ചെയ്തിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതോടെ കുടുംബവുമായി അകന്നുവെന്നും സഹോദരൻ പറഞ്ഞു. തസ്ലിമയെ കേസുകളിൽ സഹായിക്കുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെന്നും സഹോദരൻ പറഞ്ഞു. ലൈംഗിക പീഡന കേസിൽ ജാമ്യത്തിൽ പുറത്തിറക്കാൻ I G സഹായിച്ചു. ഇവർക്ക് മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമെന്നും സഹോദരൻ പറയുന്നു. തസ്ലിമയുടെ സാമ്പത്തിക സാഹചര്യം മോശമാണെന്നും സഹോദരൻ വ്യക്തമാക്കി. അച്ഛന്റെ ചികിത്സയ്ക്ക് പോലും സഹായിക്കാൻ പണമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഉടുപ്പിയിലെത്തി ഇരുപത്തിയേഴിന് മടങ്ങിയെന്നും സഹോദരൻ പറഞ്ഞു.
തസ്ലീമയുടെ പേര് രാജി എന്നാണോ?
ആ രാജീവാണ്.
രാജി എന്നാണ്. നിങ്ങൾ കണ്ണൂർ എവിടെയാ എവിടെയായിരുന്നു?
ഉം. കണ്ണൂരല്ല, ഞങ്ങൾ കണ്ണൂർ ഇരിട്ടി.
ഇരിട്ടിയാണല്ലേ? ജനി നിങ്ങളായിട്ട് ആരുമായിട്ട് ഒരു ബന്ധമില്ല അല്ലേ ഇപ്പോൾ?
ഏ, പിന്നെ കർണാടകയിലാണ്.
ശരിയാ, ഇല്ല.
ഇല്ല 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 ഉം.
നിങ്ങളുടെ ഫാമിലിയായിട്ട് ഒരു ബന്ധമില്ല.
ഇല്ല ഇല്ല. ഒക്കെ ഇങ്ങനെയൊക്കെ അങ്ങനെ ആയപ്പോ
അല്ല ഞാൻ ചോദിക്കുന്ന അല്ല ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ അവിടെ ഇപ്പം അവിടെ ഇപ്പം ജോലി ചെയ്തിരുന്ന ആളാണല്ലേ ഈ കർണാടകയിൽ?
എവിടെ? അതെ, ഇവിടെ. അതെ, അത് സ്കൂളിൽ സ്കൂളിൽ പഠിപ്പിച്ചോണ്ടിരുന്ന.
അവിടെ എന്ത് ജോലി ചെയ്തിരുന്നത്? സ്കൂളിലോ?
ഉം. അത് ചെറിയ പിള്ളേരെ പഠിപ്പിക്കുന്നതാണെന്നേ. ഗെയിം ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ നമ്മളൊരു ബന്ധമില്ല.
ഉം ഉം.
ബന്ധമില്ല മീൻസ് നമുക്കത് പിന്നെ നമ്മളതിന്റെ ആ, അതിനോട് നമ്മൾ യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നുകൊണ്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ പോയി, അവരവരുടേതായ രീതിയിൽ പോയി. അല്ലെ, വ- കോടതി കറക്റ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ
അതായത് ഈ അന്വേഷണ സംഘം ഇതിനകത്ത് കുറേ കാര്യങ്ങൾ മറക്കുന്നുണ്ട് മറയ്ക്കുന്നുണ്ട് എന്നുള്ളതാണല്ലേ?
ഉറപ്പായിട്ടും അതിനകത്ത് സംശയം എന്താ? കാരണം ഞാൻ പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ഇതേ കേസിൽ, അതായത് ക്രിസ്റ്റീന റെസിഡൻസിൽ വെച്ചിട്ടുണ്ടായ കേസിന്റെ പേരിൽ പിന്നെ ഞങ്ങളുടെ ഒരു കുടുംബത്തിലുള്ള ഒരാൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവള് അവരോട് ചോദിച്ചിരിക്കുന്നു, ഐ ജിയുടെ നമ്പർ വേണോ, കേരള ഐ ജിയുടെ നമ്പർ വേണോ, നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ഏഹ് ഞാനിതിനകത്ത് തെറ്റുകാരിയാണോ എന്ന് വിളിച്ചു ചോദിക്കാൻ.
ഉം. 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 ഉം.
ഇവർക്ക് ഇത്ര എമൗണ്ട് എവിടുന്ന് കിട്ടി, ഈ സാധനം ആര് കൊടുത്തു? അതേ ഞാൻ ചോദിക്കുന്നത്, ഇത്രയൊരു ബൾക്ക് എമൗണ്ട് ഇവരുടെ അടുത്ത് വരാൻ ഒരു ചാൻസും ഇല്ല, നോ പോസിബിലിറ്റി, ഒരു കാരണവശാലും ഇല്ല.
ആളാണ് എന്നുള്ളത് വാങ്ങാനായിട്ടല്ലേ?
ഇല്ല ഇല്ല, ഒരു കാരണവശാലും ഇല്ല. ഇവർക്ക് ഇത്ര എമൗണ്ട് അവിടെ കിട്ടി. ഞാനിവിടെ അപ്പന് സുഖമില്ലാണ്ടായിട്ട് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് ഞാൻ കള്ളക്കടം മേടിച്ച് അവരോട് ഇവരോട് ഇറങ്ങിട്ടൊക്കെ ഞാൻ ആശുപത്രി കേസ് നടത്തിയത്. അപ്പൊ ഇതൊന്നും ഇവരുടെ അടുത്ത് കാശില്ല.
ഓ.
അപ്പോഴൊന്നും ഇവരുടെ അടുത്ത് ആരുടെ അടുത്തും കാശുള്ളതായിട്ട് എനിക്കറിയാം.
ഞാൻ പറഞ്ഞിട്ട് അതൊക്കെ ചെറു ചെറുപ്പത്തിലുള്ള പരിചയമാണ്. ജസ്റ്റ് പരിചയത്തിന്റെ പേരിലായിരിക്കും ചിലപ്പം, പറയാൻ പറ്റത്തില്ല. അതൊക്കെ അന്വേഷിക്കേണ്ട പോലീസുണ്ട്, കാര്യങ്ങളുണ്ട്, അവരന്വേഷിക്കട്ടെ.
ഓ അല്ല, പക്ഷെ എങ്കിൽ പോലും ഇവരും ഇങ്ങനെ നോക്കുമ്പോൾ മഹിമ എന്ന് പറയുന്ന ആളുടെ I D പ്രൂഫുകൾ എല്ലാം ഇവരുടെ കയ്യിലിരിക്കുന്നു. മഹിമ മണ്ണഞ്ചേരിക്കാരിയായിരുന്നു. മണ്ണഞ്ചേരിയിലുള്ള ഫിറോസാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത് കൂടെ.
ഉം.
അപ്പൊ കണക്ട് ചെയ്യുമ്പോൾ സ്വാഭാ
ആ അതൊക്കെ അതൊക്കെ പക്ഷെ മഹിമ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പറയാൻ പറ്റത്തില്ല ഇവരുടെയൊക്കെ കാര്യങ്ങൾ. എനിക്കതിനെ കുറിച്ച് വലിയ താല്പര്യമില്ല. എന്റെ കാഴ്ചപ്പാടിലിപ്പം ഈ ക്രിസ്റ്റി
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, ഉന്നതർക്ക് ഇതിനകത്ത് ബന്ധമുണ്ടെന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടോ?
അല്ല, അല്ലാണ്ട് ഇത്രയും എമൗണ്ട് ഉള്ള ഒരു സാധനം എങ്ങനെ ഈ ഇവക്ക് കിട്ടി? ഇത്രയും എമൗണ്ടിന്റെ ഒരു സാധനം എങ്ങനെ ഇവക്ക് കിട്ടി?
ഇതിനകത്തൊരു വിശദമായ ഒരു അന്വേഷണം, മറ്റു രീതിയിലുള്ള ഒരു എൻക്വയറി നിങ്ങൾക്ക് കുടുംബം ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഇവള് തെറ്റുകാരിയല്ലെന്ന് ഞാൻ ഒരിക്കലും പറയല്ല. പക്ഷെ ഇത് കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് ഇതിനാരൊക്കെയുണ്ടോ അവരൊക്കെ പൊക്കണം. ഇപ്പൊ ഞാൻ പറയട്ടെ, അതിനകത്ത് അവള് പറയുന്നുണ്ട് പിന്നെ മറ്റേ നമ്മുടെ മാസിക്കും പിന്നെ ഷൈൻ ടോമിന് കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നു. ഏഹ് അതിന്റെ ഡിജിറ്റൽ തെളിവ് ഇവരുടെ അടുത്തുണ്ട്.
ഓ ആ
ഞാൻ പറയട്ടെ, ഇതെല്ലാം ഡിജിറ്റൽ തെളിവുണ്ടല്ലോ, അപ്പൊ മേടിച്ചവന്റെ ഡിജിറ്റൽ തെളിവുണ്ടാവുമല്ലോ. ചുമ്മാ അവര് പോയി ഇതൊന്നും നടക്കല്ലോ. പൈസ ട്രാൻസ്ഫർ ചെയ്തതിന്റെ, മണി ട്രാൻസ്ഫർ ചെയ്തതിന്റെ ഡിജിറ്റൽ തെളിവുണ്ട്.
അല്ല, ഇവിടെ കൊണ്ടുവന്നത് രണ്ട് കോടി രൂപയുടെ സാധനമാണ്.
കാരണം ഇവർക്ക് ഒരു കാരണം രണ്ടു കോടി രൂപ ഇപ്പൊ അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, പത്ത് കിലോ സാധനം വന്നു, അതിനൊക്കെ കോഴിക്കോടൊക്കെ ഒരു സെക്ഷൻ പോയിട്ടുണ്ട്, ഒരു സെക്ഷൻ എറണാകുളത്ത് വിറ്റു. ഇതൊക്കെ നിങ്ങൾ മീഡിയ തന്നെ പറയുന്നത്. അങ്ങനെയാകുമ്പോ ഇത്രയും സാധനം
അല്ല, അവരവിടെ വെച്ച് അന്ന് ചോദ്യം ചെയ്യലിൽ പറയുന്നുണ്ടായിരുന്നു അത്
ആ അല്ല ഞാൻ പറയട്ടെ, ഇത്രയും എമൗണ്ട്, ഇത്രയും ബൾക്കായിട്ടുള്ള ഒരു എമൗണ്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, തായ്ലാന്റിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്, മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്.
കോഴിക്കോടേക്ക്.
ആ സാധനം അവിടെ ക്യാഷ് കൊടുത്തിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. ഓക്കെ, ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് ഇവർക്ക് കൊടുത്ത ഒരാളുണ്ടാവുമല്ലോ, ഇല്ലേ?
അതെ അതെ ഉണ്ട്. അതുമല്ല, Alappuzha യിൽ അങ്ങനെ ഒരു മാർക്കറ്റ് ഇത്രയും വലിയ വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ആരാന്നുള്ളത്
കാരണം പിന്നെ ഒന്നാമത്തെ കാര്യം ഇവരുടെ പിന്നെ ഞാൻ പറയുന്ന നമ്മുടെ ഇപ്പം ഇവിടെ ഞാൻ ചോദിക്കുന്നത് ഇത്രയൊരു ബൾക്ക് എമൗണ്ട് ഇവരുടെ അടുത്ത് വരാൻ ഒരു ചാൻസും ഇല്ല, നോ പോസിബിലിറ്റി, ഒരു കാരണവശാലും ഇല്ല,
എന്നുള്ളത് വാങ്ങാനായിട്ടല്ലേ?
ഇല്ല ഇല്ല ഒരു കാരണവശാലും ഇല്ല. ഇത് അത്രേ ഉള്ളൂ. ഇവർ വെറും കാരിയേഴ്സ് മാത്രമാണ് ഇതിനകത്ത്.
ശരണ്യ സ്നേഹജൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ശരണ്യ, വളരെ വിലപ്പെട്ട അന്വേഷണവുമായി ബന്ധപ്പെട്ട സഹായിക്കാവുന്ന പല വിവരങ്ങളാണ് ഈ സഹോദരൻ പങ്കുവെക്കുന്നത്. ഇയാൾ പറഞ്ഞു വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ശരണ്യ സ്നേഹജൻ വിവരങ്ങൾ പങ്കുവെക്കും. കുടുംബവുമായി അകലുന്നത് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പല സ്ഥലങ്ങളിലാണ് എന്നുള്ളതാണ്, സമയത്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പ്രീ പ്രൈമറി അധ്യാപികയായി ജോലി ചെയ്യുകയായിരുന്നു ഇവർ. നമുക്കറിയാം, അത് ഇവർക്ക് അധ്യാപികയായി ജോലിയുണ്ട്, പ്രീ പ്രൈമറി അധ്യാപികയായിരുന്നു. വർഷങ്ങളായി ഉടുപ്പിയിലാണ് ഈ കുടുംബമുള്ളത് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കുന്നു സഹോദരൻ. സിനിമാ മേഖലയുമായി ബന്ധമുണ്ട്, കുടുംബമായി അകന്നു എന്നും പറയുന്നു. തസ്ലിമയുടെ കുടുംബം ഈ ഭർത്താവിനെ അടക്കം ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലം ഏറെ നിർണായകമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഞ്ചാവ് കടത്ത്, കേസിൽ അന്വേഷണ സംഘം പലതും മറയ്ക്കുന്നുവെന്നും സഹോദരൻ കുറ്റപ്പെടുത്തുന്ന സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കേണ്ടി വരും. കഞ്ചാവ് നൽകിയവരെക്കുറിച്ചും വാങ്ങാൻ നിന്നവരെക്കുറിച്ചും അടക്കം വിവരങ്ങൾ അറിയണമെന്നും സഹോദരൻ ന്യൂസ് എയ്റ്റീനോട് സംസാരിക്കുമ്പോൾ ആവശ്യപ്പെടുന്ന പശ്ചാത്തലമുണ്ട്. ഏതായാലും വിശദമായി അന്വേഷിക്കണമെന്നുമുള്ള ആവശ്യമുണ്ട്. ഈ കേസ് രണ്ടു കോടിയുടെ കഞ്ചാവ് വാങ്ങാൻ തസ്ലിമയ്ക്ക് ശേഷിയില്ല. ചെന്നൈയിൽ വാടക വീട്ടിലാണ് താമസമെന്നും ഇയാൾ പറയുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. ശരണ്യ സ്നേഹൻ വിവരങ്ങൾ പങ്കുവെക്കും. എറണാകുളം അങ്കമാലിയിലെ കുർബാന. ശരണ്യ വിവരങ്ങൾ പങ്കുവെക്കാം. ശരണ്യ, എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, ഇതിനകത്ത് നമ്മൾ ആദ്യം പറയേണ്ടത് ഈ ആരാണ് ഈ തസ്ലീമ സുൽത്താന എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെ കണ്ടിരുന്ന തസ്ലീമ സുൽത്താനയോ ക്രിസ്റ്റീനയോ അല്ലെങ്കിൽ അവർ
ശരണ്യ തുടരാം. ആരാണ് തസ്ലിമ സുൽത്താന എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരത്തിന് ഉത്തരം ലഭിക്കാൻ, ചോദ്യത്തിന് ഉത്തരം ലഭിക്കുകയാണ്. കാരണം തസ്ലിമയുടെ സഹോദരൻ തന്നെ ഇത് പലതും വെളിപ്പെടുത്തുന്നുണ്ട്. ശരണ്യ തുടരാം.
രഞ്ജിത്ത്, ഈ തസ്ലീമ സുൽത്താന എന്നുള്ള ആൾ ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് സിനിമാക്കാർക്കിടയിൽ ഇവർ ക്രിസ്റ്റീന എന്നും ഒപ്പം തന്നെ നമുക്ക് ലഭ്യമായ ഐഡന്റിറ്റി കാർഡുകളിലൊക്കെ തന്നെ ഇവര് അറിയപ്പെടുന്നത് തസ്ലീം തസ്ലീമ സുൽത്താൻ, സുൽത്താന്റെ ഭാര്യയായ ചെന്നൈ സ്വദേശിനിയായ എണ്ണൂർ സ്വദേശിയായ തസ്ലീമ എന്നുള്ളതുമാണ്. എന്നാൽ നമ്മളൊക്കെ പിന്നീട് അവര് എറണാകുളത്ത് നിന്നും അത്തരത്തിൽ ലഹരി പിടിച്ച ഘട്ടത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥ അവിടെ ആ ഒരു കാർ റെന്റിനെടുത്ത സ്ഥലത്ത് അവർ നൽകിയിരിക്കുന്ന ഐഡന്റിറ്റി മഹിമ എന്നുള്ളതാണ്. അങ്ങനെ പല തര പല ഇടങ്ങളിലും പല പേരുകൾ നമ്മൾ ഈ തസ്ലീമയുമായി ബന്ധപ്പെട്ട് കണ്ടു. അതിൽ ഇപ്പോൾ ഒരു സ്ഥിരീകരണത്തിലേക്ക് നമുക്ക് തിരി എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇവരുടെ യഥാർത്ഥ പേര് തസ്ലീമ സുൽത്താനയോ അങ്ങനെയൊന്നുമല്ല, മറിച്ച് രാജി എന്നുള്ളതാണ് ഇവരുടെ യഥാർത്ഥ പേര് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സ്വന്തം സഹോദരൻ തന്നെയാണ് നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരുടെ യഥാർത്ഥ പേര് രാജി എന്നുള്ളതാണ്. ഇവരുടെ ഇവരുടെ സ്കൂൾ റെക്കോർഡുകളിലും ഒക്കെ ഉള്ളത് ഈ രാജി എന്നുള്ള പേരാണ് എന്നുള്ളതാണ് സഹോദരൻ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പല കേസുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇവരുടെ പിന്നീടുള്ള കാലഘട്ടം എന്തായിരുന്നു എന്നും അത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ എന്താണ് എന്നുള്ളതുമൊക്കെ ഇപ്പോൾ അദ്ദേഹം നമ്മളോട് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സ്ഥിരീകരണത്തിലേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതായി നമുക്ക് പറയാൻ കഴിയുക എന്നുള്ളത്, ഇവരെ ഒരു പ്രീ പ്രൈമറി ടീച്ചറായി ഉടുപ്പിയിൽ ജോലി ചെയ്തിരുന്നു. കണ്ണൂർ ഇരട്ടിയാണ് ഇവരുടെ കുടുംബം. അതിനുശേഷം പിന്നീട് കർഷക കുടുംബമായി ഇവർ ഉടുപ്പിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. ഉടുപ്പിയിലാണ് അവരെ പിന്നീടുള്ള താമസം. അതായത് എൺപതുകളുടെ തുടക്കത്തിൽ തന്നെ അവർ അങ്ങോട്ട് അച്ഛൻ ഉൾപ്പെടെയുള്ള കുടുംബം പോയിരുന്നു എന്നുള്ളതാണ് അവര് പറയുന്നത്. പിന്നീട് ഇവരെ ഒരു തൊണ്ണൂറുകളോടുകൂടി പൂർണ്ണമായും ഉടുപ്പിയിലേക്ക് ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറുകയായിരുന്നു. കണ്ണൂരിൽ നിന്നാണ് ആദ്യത്തെ വിവാഹം കഴിക്കുന്നത്. ആദ്യത്തെ വിവാഹം കഴിച്ച ആ സമയത്ത് അവിടെ നിന്ന് പിന്നീട് അതിൽ രണ്ട് കുട്ടികൾ ഉണ്ടാകുന്നു. അവിടെ ഒരു പാസ്റ്റർ വിവാഹം കഴിക്കുന്നു. അവിടെ നിന്നും അദ്ദേഹവുമായി തെറ്റിപ്പിരിഞ്ഞാണ് പിന്നീട് പൂർണ്ണമായി ഉടുപ്പിയിലേക്ക് ഇവർ എത്തുന്നത്. ആ ഘട്ടത്തിൽ ഈ വിവാഹവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെയും പിന്നീട് അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ, അതായത് കുടുംബത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അത് മാറിയിരുന്നു എന്നുള്ളതാണ് ആ ആ ഒരു സാഹചര്യമാണ് ആദ്യം അവർ വ്യക്തമാക്കുന്നത്. പിന്നീട് ഇവർ സിനിമാ മേഖലയിലേക്ക് പോയപ്പോഴാണ് ഇവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കുടുംബവുമായി തർക്കമുണ്ടായി തുടങ്ങിയത് എന്നുള്ളതാണ്. ആദ്യം ഉടുപ്പിയിൽ ഒരു പ്രീ പ്രൈമറി ടീച്ചറായി ചില സ്കൂളുകളിൽ, പ്രൈവറ്റ് സ്കൂളുകളിൽ അധ്യാപികയായി ഇവർ പോയിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർ സിനിമാ മേഖലയിലേക്ക് ബന്ധം സിനിമാ ബന്ധങ്ങൾ ഉണ്ടായി. സുൽത്താനുമായുള്ള ഒരു വിവാഹം, ചെന്നൈ എണ്ണൂർ സ്വദേശിയായ സുൽത്താനുമായുള്ള ഒരു വിവാഹത്തിലേക്ക് വരുന്ന ഘട്ടത്തിലാണ് പിന്നീട് അതൊരു മറ്റൊരു രീതിയിലേക്ക് കുടുംബവുമായി അകലുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ആണ് പിന്നെ ഇവര് പിന്നീട് ചെന്നൈയിലേക്ക്, പിന്നീട് ആദ്യം ഈ വിവാഹത്തെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ എതിർത്തെങ്കിലും പിന്നീട് ആ വിവാഹം നടന്നു. അവര് എണ്ണൂറിലേക്ക് പൂർണ്ണമായി മാറ്റപ്പെടുകയായിരുന്നു. ഇപ്പൊ പിടിയിലായിട്ടുള്ള ഇവരുടെ ഭർത്താ ഭർത്താവ് സുൽത്താൻ പോലും അത്തരമൊരു സാഹചര്യത്തിൽ, അതായത് അവിടെ ഇലക്ട്രോണിക് ഷോപ്പ് ചെന്നൈയിൽ നടത്തുകയാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇയാളാണ് മെയിൻ ഡീലറായി, സ്മഗ്ലറായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മലേഷ്യയിൽ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് എടുത്തിട്ടുള്ളത് എന്നുള്ള വിവരവും സ്ഥിരീകരണവും വന്നിട്ടുണ്ട്. അയാളുടെ അയാളിപ്പോൾ എക്സൈസ്, Alappuzha യിൽ നിന്നുള്ള എക്സൈസ് സ്ക്വാഡ് മഹേഷിനെയും അശോക് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ, ആ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ കസ്റ്റഡിയിൽ ഇയാളുണ്ട്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഇവർ പറയുന്നത് മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സഹോദരൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് ഇവർക്കൊരു സാമ്പത്തിക പശ്ചാത്തലം ഇല്ല എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഇവിടെ എത്തിയ കഞ്ചാവ് രണ്ട് കോടി രൂപയുടേതാണ്. ഈ രണ്ട് കോടി രൂപയുടെ കഞ്ചാവ് വാങ്ങുന്നതിന് മാത്രമുള്ള ഒരു സാമ്പത്തിക പശ്ചാത്തലം ഇവർക്ക് ഇല്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. രഞ്ജിത്ത്,
അതാണ് സാഹചര്യം. ഏതായാലും വലിയ തോതിലുള്ള വെളിപ്പെടുത്തലുകൾ ഈ സഹോദരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അത് Alappuzha യിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി രൂപ എടുക്കാൻ ശേഷിയില്ലാത്ത ഒരാളാണ് ഈ തസ്ലിമ എന്ന് സഹോദരൻ വ്യക്തമാക്കുന്നു. ഇതിന് പിറകിൽ ചില ആളുകളുണ്ട്. അതാണ് സഹോദരന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത് ശരണ്യ. കാരണം അത്രത്തോളം സാമ്പത്തികമായി വലിയൊരു സ്ഥിതിയില്ലാത്ത ഒരാൾ, ഇലക്ട്രോണിക് ഷോപ്പ് നടത്തുന്ന ഭർത്താവ്, ഇത്തരത്തിൽ പല ബന്ധങ്ങൾ അല്ലെങ്കിൽ ഉന്നതരായ പലരുടെയും ഇടപെടൽ, സ്വാധീനം ഒക്കെ ഇത്തരം കഞ്ചാവ് കടത്തിനും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്വാധീനമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഈ സഹോദരൻ. ശരണ്യ.
രഞ്ജിത്ത്, സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവരെ ഭയപ്പെടുന്നു എന്നുള്ളത് നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും കുടുംബത്തിൽ ഈ സഹോദരനുമായി ഇവർ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവരുടെ സിനിമാ ബന്ധങ്ങളും മറ്റ് അനാശാസ്യ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇയാൾ നിരന്തരം ചോദ്യം ചെയ്തിരുന്ന ഒരാളാണ്. ആ ഘട്ടത്തിൽ തന്നെ ഈ ഇവരെ ഇവരെല്ലാവരും ഉടുപ്പിയിലേക്ക് എത്തിയതിനു ശേഷം പിന്നീട് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് കുട്ടികളുടെ അഡ്മിഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള രംഗത്ത് ഇവർ പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പോൾ ഇവർക്കുണ്ടായിരുന്ന ഈ തസ്ലീമ ഉൾപ്പെടെയുള്ളവർ മൂന്ന് ഭാഷ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്, ക്ഷമിക്കണം അഞ്ച് ഭാഷയോളം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്തരത്തിൽ ഇവരെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ, ജോലിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള കഴിവുള്ള ആളുകളുമായിരുന്നു. പക്ഷേ സിനിമാ മേഖലയിലെ സ്ക്രിപ്റ്റ് റൈറ്റിംഗിലെ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാണ് ഇവർ ആദ്യം അതിലേക്ക് പോകുന്നത്. അങ്ങനെ പോയതിനു ശേഷം പിന്നീട് പിന്നെ ഇവരുടെ സാഹചര്യം വളരെ മോശമാകുന്നു. അതായത് ലഹരി, ഒപ്പം തന്നെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലേക്ക് ഇവർ നീങ്ങുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് കുടുംബവുമായി സംഘർഷത്തിലേക്ക് പോവുകയും ഇവരുമായി പൂർണ്ണമായി അകലുകയും ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിൽ മകന്റെ മകനെ കോളേജിൽ ചേർക്കുന്നതിനായി മംഗലാപുരത്ത് എത്തിയ സമയത്ത് ഈ സഹോദരനുമായ ഒരു സംഘർഷം ഉണ്ടാകുന്നു. ആ സമയത്ത് തസ്ലീമ തസ്ലീമയുമായി സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ആ ഒരു സമയമാണ് ഈ ക്രിസ്റ്റീന റെസിഡൻസി എന്ന് പറഞ്ഞ് അവര് ഈ പറഞ്ഞ പോലെ എറണാകുളം കാക്കനാട് ഒരു വില്ല വാടകയ്ക്ക് എടുത്തിട്ട് അതിനകത്ത് ഉള്ള ഈ നമുക്കറിയാം പിന്നീട് ആ ഉണ്ടായ കേസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, സിനിമാ മോഹമായി എത്തിയ പെൺകുട്ടിയെ ലൈംഗികമായി നാല് ദിവസം കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിലെ പ്രതിയായാണ് പിന്നീട് ക്രിസ്റ്റീന അറിയപ്പെടുന്നത്. ആ ക്രിസ്റ്റീന റെസിഡൻസിയും അതിന് വേണ്ടിയുള്ള ഒരു ഇടമായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തെ കുറിച്ച്, അതായത് ഈ ക്രിസ്റ്റീന റെസിഡൻസിയിൽ ഇത്തരമൊരു സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ ക്രിസ്റ്റീന റെസിഡൻസിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം നടത്തരുതെന്ന് പറഞ്ഞ് സഹോദരനുമായി തർക്കമുണ്ടാകുകയും സഹോദരൻ ഇവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊരു കയ്യേറ്റത്തിലേക്ക് വരെ ചെയ്തിരുന്നു. അന്നും ഇവർക്ക് പെട്ടെന്ന് തന്നെ മംഗലാപുരത്ത് നിന്ന് ഒരു സംഘം എത്തി ഇവരെ കൊണ്ടുപോയി എന്നുള്ളതാണ് സഹോദരൻ പറയുന്നത്. ഒപ്പം തന്നെ ഈ മംഗലാപുരത്ത് നിന്ന് അന്ന് താൻ ഇതിനെ എതിർത്ത് കായികമായി ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായപ്പോൾ മംഗലാപുരത്തുള്ള ഒരു ടീമിനെ ഇവര് കൊട്ടേഷൻ നൽകിയിരുന്നു എന്നുള്ളതും ഈ തസ്ലീമയുടെ സഹോദരൻ നമ്മളോട് സ്ഥിരീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ മട്ട നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള മട്ടാഞ്ചേരി ബന്ധങ്ങളൊക്കെ തന്നെയും സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് സഹോദരന്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഉണ്ടാ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹവും ഭയപ്പെടുന്നു. കാരണം ഈ പറഞ്ഞ രീതിയിലുള്ള കൊട്ടേഷൻ മാഫിയ ഒപ്പം തന്നെ സെക്സ് റാക്കറ്റുകളുമായി ബന്ധമുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നു. മറ്റൊന്ന്, ഈ ഇതിനകത്ത് പറയുന്ന അദ്ദേഹം ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് തസ്ലീമയും ഒപ്പം സുൽത്താനും ഇതിലൊരു കാരിയേഴ്സ് മാത്രമാണ്, ഇവരല്ല ഇതിന്റെ പിന്നിൽ ഉള്ള വലിയ കണ്ണികൾ, ഇവരല്ല, ഇവർക്ക് മുന്നിലും പിന്നിലും ആളുകളുണ്ട്. അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി എന്തുകൊണ്ട് എക്സൈസ് സംഘം ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് പൂർണ്ണമായി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് അവരുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. കാരണം കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് ഇവര് അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട സംസ്കാര ചടങ്ങുകൾക്ക് ഉടുപ്പിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഉടുപ്പിയിൽ എത്തിയ ഘട്ടത്തിൽ പോലും ഇവരുടെ കയ്യിൽ മറ്റ് സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അമ്മയുടെ പോസ്റ്റ് ഓഫീസിൽ ഉണ്ടായിരുന്ന തുക വരെ എടുത്തിട്ടാണ് ഇവർ പോയത് എന്നുള്ള കാര്യം സഹോദരൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു സാമ്പത്തിക സ്ഥിതിയുള്ള ചെന്നൈയിൽ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടും വാടക വീട്ടിൽ മാത്രം താമസിക്കാൻ കഴിയുന്ന ഇവർക്ക് നാല് മക്കളെ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ള ഒരു ആ പഠനത്തിൽ പോലും ചില ഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ഇവർ എങ്ങനെയാണ് ഇത്രയും വലിയ തുകയ്ക്ക് ഇത് വാങ്ങാൻ കഴിയുക? അപ്പോൾ ഇവരെ കാരിയേഴ്സായിട്ട് ഉപയോഗിക്കുകയാണ്. അത് വർഷങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരണം. ഈ അന്വേഷണം ഇവരിൽ മാത്രമായി ചുരുങ്ങരുത് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് ക്രിസ്റ്റീന റെസിഡൻസി എന്ന ആ ആ ആ സ്ഥലവുമായി ബന്ധപ്പെട്ടുണ്ടായ കേസിൽ ഇവർ പല സമയത്തും അന്ന് അറസ്റ്റിലായതിനെ സംബന്ധിച്ച് കുടുംബാംഗങ്ങളിൽ ഒരാൾ ഇവരോട് സംസാരിച്ചപ്പോൾ അവരോട് പറഞ്ഞത് തന്നെ ആ കേസിൽ നിന്ന് ഊരിപ്പോകാനായി സഹായിച്ചത് ഒരു I G, കേരളത്തിലുള്ള ഒരു I G ആണ് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. ആ ഐ ജിയുടെ നമ്പർ വേണമെങ്കിൽ കാണിച്ച് ഇപ്പോൾ വിളിച്ചു തരാമെന്ന ആത്മവിശ്വാസത്തോടെ ഇവർ പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയ ഉന്നത തലത്തിലുള്ള ഒരു സഹായം ഇവർക്ക് ലഭ്യമാകുന്നുണ്ട് എന്ന് തന്നെയാണ് ആ കുടുംബവും വിശ്വസിക്കുന്നത്.
ശരി, ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ